This is the untold story of a political party movement that refused to break. ഫെബ്രുവരി അഞ്ചിന് നടക്കാൻ പോകുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുറത്തിറങ്ങിയ അൺബ്രേക്കബിൾ എന്ന ഡോക്യുമെന്ററിയിലെ വാചകങ്ങളാണിത്. അഴിമതി വിരുദ്ധതയുടെ ശബ്ദമായി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച ആം ആദ്മി പാർട്ടിയെ എങ്ങനെയാണ് ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചതെന്ന് തുറന്നുകാട്ടുന്നു അൺബ്രേക്കബിൾ. ഇലക്ഷൻ പ്രചാരണ സമയമായതുകൊണ്ട് ഡോക്യുമെന്ററി പ്രദർശനത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും പോലീസിന്റെയും അനുമതി ലഭിച്ചില്ല. പ്രമുഖ യൂട്യൂബർ ധ്രുവ് റാഠിയുടെ ചാനലിലൂടെയാണ് ഡോക്യുമെന്ററി റിലീസ് ചെയ്തിരിക്കുന്നത്. Watch this before it gets banned എന്ന തലക്കെട്ടിലൂടെ അവതരിപ്പിച്ച ഡോക്യുമെന്ററി ഇതുവരെ കണ്ടത് ഒരു കോടിയിലേറെ പേരാണ്. ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് aravindkejriwal, manishsisodia, Sanjay Singh, Satyendra Jain എന്നീ നേതാക്കളെ കേസിൽ കുടുക്കിയതും ജയിലിലടച്ചതുമെന്ന് ഡോക്യുമെന്ററി പറയുന്നു. പ്രമുഖ ആം ആദ്മി നേതാക്കളെല്ലാം ഇക്കാര്യം ഡോക്യുമെന്ററിയിൽ സംസാരിക്കുന്നുമുണ്ട്. എന്നാൽ തങ്ങൾ വേട്ടയാടപ്പെടുകയാണ് എന്ന് ജനങ്ങളെ ബോധിപ്പിക്കുന്നതിനായി ആം ആദ്മി നടത്തുന്ന ഈ ശ്രമം അവർക്ക് അനുകൂലമായ തരംഗം സൃഷ്ടിക്കുന്നുണ്ടോ? ഡൽഹി തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ആം ആദ്മി പാർട്ടിയുടെ സ്ഥിതി വളരെ പരുങ്ങലിലാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ടിക്കറ്റ് ലഭിക്കാത്ത അഞ്ച് എം എൽ എമാരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജിവെച്ചത്. സാധാരണക്കാരന്റെ പാർട്ടി എന്നർത്ഥം വരുന്ന പേര്, ചിഹ്നം ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന ചൂല്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാറിന് നിലവിൽ വരുമ്പോൾ അഴിമതി തുടച്ചു നീക്കപ്പെടുമെന്നൊരു പ്രതീക്ഷ രാജ്യത്തെമ്പാടും സൃഷ്ടിക്കാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് സീറ്റ് നേടി അധികാരത്തിൽ വന്നതോടെ ആം ആദ്മി പാർട്ടി ഇന്ത്യയുടെ രാഷ്ട്രീയ ചിത്രം മാറ്റിവരച്ചു. പുതിയതായി രൂപപ്പെട്ട ഒരു പാർട്ടി ഒരു വർഷത്തിനിടയിൽ സംസ്ഥാന ഭരണത്തിലേക്ക് എത്തുന്ന അപൂർവ കാഴ്ച. ദീർഘകാലം ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കോൺഗ്രസിന്റെ ഷീലാ ദീക്ഷിത്തിനെ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വോട്ടുകൾക്ക് തോൽപ്പിച്ച അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലെ സാധാരണക്കാരുടെ സർക്കാർ. എന്നാൽ കുറച്ച് ദിവസങ്ങൾ മാത്രം ഡൽഹി ഭരിച്ച് ജനലോക്പാൽ ബിൽ പാസാക്കാൻ കഴിയാത്തതിന്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്ത് kejrival മുഖ്യമന്ത്രി പദം രാജിവെച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി നടത്തിയത് അതിഗംഭീര തിരിച്ചുവരവായിരുന്നു. എഴുപതിൽ അറുപത്തിയേഴ് സീറ്റുകൾ നേടി വീണ്ടും ചരിത്ര വിജയം. അഞ്ചു വർഷത്തിനിടയിൽ ഒട്ടേറെ ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോഴും ജനങ്ങൾ ആപ്പിനൊപ്പം നിന്നു. എഴുപതിൽ അറുപത്തിരണ്ട് സീറ്റ്. kejrival വീണ്ടും മുഖ്യമന്ത്രി കസേരയിലേക്ക്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യത്ത് ഏറ്റവും വേഗത്തിൽ വളർന്ന പാർട്ടിയായി A A P മാറി. ഡൽഹിക്ക് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഞ്ചാബിലും അധികാരത്തിലെത്തിയതോടെ ആം ആദ്മി അതിവേഗം ദേശീയ പാർട്ടി പദവിയിലുമെത്തി. ബി ജെ പിക്കും കോൺഗ്രസിനുമാണ് ഈ വളർച്ച വലിയ തിരിച്ചടിയായി പിന്നീട് മാറിയത്. രണ്ടായിരത്തി പതിനാല് മുതൽ രാജ്യം ഭരിക്കുന്നുണ്ടെങ്കിലും രാജ്യ തലസ്ഥാനം ഭരിക്കാൻ കഴിയാത്തത് ബി ജെ പിക്ക് വലിയ ക്ഷീണമായി മാറി. ആം ആദ്മി സർക്കാരിനെ ദുർബലപ്പെടുത്തുന്നതിനും അട്ടിമറിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ അവർ ഊർജിതമാക്കി. പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും ആം ആദ്മി പാർട്ടിയെ ഇത് പല ഘട്ടങ്ങളിലും ദുർബലപ്പെടുത്തി. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി അഴിമതി കേസിൽ പ്രതി ചേർക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയായി ആം ആദ്മി മാറി.
മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഇ ഡി സമർപ്പിച്ച അനുബന്ധ കുറ്റപത്രത്തിലാണ് പ്രതിപ്പട്ടികയിൽ ആം ആദ്മി പാർട്ടിയുടെ പേരുകൂടി ഉൾപ്പെടുത്തിയത്. ഇ ഡിയുടേത് രാഷ്ട്രീയ പ്രേരിതമായ അന്വേഷണമാണെന്ന് aam aadmi party വിശദീകരിക്കുന്നുണ്ടെങ്കിലും പാർട്ടിക്കുള്ളിൽ ഭിന്നിപ്പുകൾ രൂക്ഷമാകാൻ ഇത് കാരണമായി മാറി. പാർട്ടിയിൽ അഴിമതി വർദ്ധിക്കുന്നുവെന്നും പാർട്ടിയുടെ മൂല്യങ്ങളിൽ നിന്നും തത്വങ്ങളിൽ നിന്നും പാർട്ടി മാറി സഞ്ചരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ടാണ് പല നേതാക്കളും തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് രാജിവെച്ചു പോയത്. രണ്ട് മുനിസിപ്പൽ കൗൺസിലർമാരുൾപ്പെടെ നാല് ആം ആദ്മി പാർട്ടി നേതാക്കളാണ് കഴിഞ്ഞയാഴ്ച ബി ജെ പിയിൽ ചേർന്നത്. ഇപ്പോൾ രാജിവെച്ച നേതാക്കളും ബി ജെ പിയിൽ ചേരുമെന്ന സൂചനകളുമുണ്ട്. അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ബിഭാവ് കുമാർ തന്നെ ആക്രമിച്ചതായി ആരോപിച്ച് ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാംഗം സ്വാതി മലിവാൾ പാർട്ടിയുമായി തെറ്റിയതും കെജ്രിവാളിനും സംഘത്തിനും വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഇ ഡി കേസിന് പിന്നാലെ മലിവാളിന്റെ ആരോപണങ്ങളെ കൂടി പ്രതിരോധിക്കാൻ പാടുപെടുകയാണ് ആം ആദ്മി. ഈ പ്രതിസന്ധികൾ ഫെബ്രുവരി അഞ്ചിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നതാണ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്. മൂന്ന് ദേശീയ പാർട്ടികൾ തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിനാണ് ഡൽഹി സാക്ഷിയാകുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഒന്നിച്ചാണ് കോൺഗ്രസ് ലോക്സഭാ ഇലക്ഷനെ നേരിട്ടതെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പ്രത്യേകമാണ് മത്സരിക്കുന്നത്. ഏത് പ്രതിസന്ധികളെയും മറികടന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം കണ്ടെത്തുന്ന കെജ്രിവാളിന്റെ തന്ത്രങ്ങൾ ഇത്തവണ ഫലിക്കുമോ? മറ്റൊരു വശത്ത് രാജ്യം ഭരിക്കുന്ന ഡൽഹി നിയമസഭയിലെ മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പിയും. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ഒറ്റ അക്കത്തിലേക്ക് ചുരുങ്ങിയപ്പോൾ കോൺഗ്രസ് ചിത്രത്തിൽ നിന്ന് തന്നെ ഇല്ലാതെയായി. തിരിച്ചുവരവിനുള്ള കഠിനമായ ശ്രമത്തിലാണ് ഇരുകൂട്ടരും. ജനങ്ങൾക്ക് സൗജന്യ വാഗ്ദാനങ്ങൾ നൽകുന്നതിലും ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നതിലും മൂന്ന് പാർട്ടികളും മത്സരിക്കുന്ന കാഴ്ചയാണ് ഡൽഹിയിൽ കാണുന്നത്. വൈദ്യുതിയും വെള്ളവും നിശ്ചിത പരിധിവരെ സൗജന്യമായി നൽകിയ ആം ആദ്മി സർക്കാരിന്റെ മാതൃകയെ അനുകരിച്ചാണ് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും പ്രകടന പത്രിക. എന്നാൽ ഇതെല്ലാം നടപ്പിലാക്കിയ ആളെന്ന നിലയിൽ അരവിന്ദ് കെജ്രിവാളിന് ഡൽഹി രാഷ്ട്രീയത്തിൽ അല്പം മുൻതൂക്കമുണ്ട്. പക്ഷേ അഴിമതി ആരോപണങ്ങളും നേതാക്കളുടെ ജയിൽവാസവും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയവും പാർട്ടി അംഗങ്ങളുടെ പിന്മാറ്റവും വോട്ടർമാരെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നതെന്നറിയാൻ ഫെബ്രുവരി എട്ട് വരെ കാത്തിരിക്കാം.